അല്ല, ആയിക്കഴിഞ്ഞാൽ ഉത്തരവാദിത്തം കൊടുത്താൽ മതി, ആയിക്കോളൂ.
കൈ വന്നു ദൂരെ നിൽക്കാം. കിട്ടുന്നുണ്ടോ?
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒരുപക്ഷെ എനിക്ക് പരിചയമുള്ള ആളുകളാണ് ഭൂരിഭാഗം പേരും, ഒരു കുറച്ച് പേര് മാത്രമേ പരിചയമില്ലാത്തുള്ളൂ. ഞാൻ കേരള യുക്തിവാദി സംഘത്തിന്റെ സജീവ പ്രവർത്തകനാണ്, ഇപ്പോഴും അതിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ഞാൻ വരച്ചാൽ മാത്രമേ യുക്തിവാദമാവൂ എന്നുള്ള ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം സ്വതന്ത്ര ചിന്തകരുടെ മീറ്റിങ്ങിൽ ഞാൻ ധാരാളം പങ്കെടുക്കാറുണ്ട്. SMസിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്, ഭാരതീയ യുക്തിവാദി സംഘത്തിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളെയൊക്കെ യുക്തിവാദി സംഘത്തിലേക്ക് ആകർഷിച്ചത് നമ്മുടെ അബ്ദുൽ അലി മാഷെ പോലെയുള്ള, അല്ലെങ്കിൽ എടമർഗനെ പോലെയുള്ള, കലാനാഥൻ മാഷിനെ പോലെയുള്ള ആളുകൾ പകർന്നു തന്ന ആ ഒരു എഴുത്തും വായനയൊക്കെ വായിച്ചിട്ടൊക്കെയാണ് യുക്തിവാദ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇന്ന് ഒരുപാട് പുതിയ തലമുറ അതിനേക്കാളൊക്കെ മികച്ച പഠനങ്ങളുമായി വരുന്നുണ്ട്. ഇപ്പം നല്ലൊരു എഴുത്തുകാരനാണ് ശ്രീ രവീന്ദ്രനാഥ്. അതുപോലെ തന്നെ നമ്മുടെ ഹരിദാസേട്ടൻ്റെയൊക്കെ ഒരുപാട് ലേഖനങ്ങൾ വായിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുള്ള ആളാണ്. എല്ലാവരുടെയും പേരും പറയുന്നില്ല. അപ്പൊ ഏതായാലും മാജിക്കിലേക്ക് കടക്കാം. Are you ready? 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 അപ്പൊ മാജിക് എന്ന കലയാണ്, മാജിക് ഒരു കലയാണ്. അപ്പൊ നിങ്ങളെ ശ്രദ്ധിച്ചാൽ മാത്രമാണ്, അതായത് സംസാരവും ഇങ്ങനെയാവുമ്പോ ചെയ്യാൻ പറ്റും. പിന്നെ മാജിക് ചെയ്യണമെങ്കിൽ നല്ല രണ്ട് സൈഡും മറിച്ച് ബൈക്കിൽ ആൾ നിൽക്കാത്ത ഒരു വേദിയൊക്കെ ആയിരിക്കണം. ഞാനിപ്പോ അതൊന്നും നോക്കുന്നില്ല. ഇതൊക്കെ ഔട്ടായാൽ നിങ്ങൾ വേണ്ട.
മാജിക്കിന്റെ രഹസ്യം കണ്ടുപിടിക്കണം.
അപ്പോ
ഇതിൽ കിട്ടുന്നുണ്ടോ?
ഞാൻ ഒരു മ്യൂസിക് വെക്കും.
സുധൻ സുധൻ സുധൻ, മ്യൂസിക് ഉണ്ടോ?
മ്യൂസിക് ഉണ്ടോ?
മ്യൂസിക് ഏതാ?
ഏതെങ്കിലും ഒരു വെസ്റ്റേൺ മ്യൂസിക് എന്തെങ്കിലും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മ്യൂസിക് വരുന്നവരൊറ്റ കാര്യം പറയാം. വർത്തമാന കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൂടിക്കൂടി വരികയാണ്. നമ്മുടെ ഇടമൃഗവും അതുപോലെ തന്നെ ഏതെങ്കിലും റെഡിയാക്കി വെച്ചോ വെസ്റ്റേൺ മ്യൂസിക്.
ഏതാ വേണ്ട ചേച്ചി വെച്ചോ.
ഇന്ന് നമ്മുടെ നവമാധ്യമങ്ങളിലൂടെ
BJ മതിയോ? BJ മതിയോ?
നവമാധ്യമങ്ങളിലൂടെ സിനിമാ താരങ്ങളൊക്കെ ദിവസവും അന്ധവിശ്വാസ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു പ്രമുഖ സിനിമാ നടി സ്വാസിക എന്നാണെന്ന് തോന്നുന്നു, സ്വാസിക, അവളെന്ന് പറയുന്നത് അവര് ടോം ഷൈൻ തോമസുമായുള്ള ഒരു സിനിമയുടെ പ്രൊമോ വീഡിയോയിൽ പറഞ്ഞത്, എന്റെ മുത്തച്ഛൻ വലിയ വിഷവൈദ്യനായിരുന്നു, മുത്തച്ഛൻ കടിച്ച പാമ്പിനെ വിളിച്ചു കൊണ്ടുവന്ന് കടിച്ച വിഷം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ മറ്റേയാൾ പറഞ്ഞ് എന്റെ മുത്തച്ഛൻ ഓടക്കുഴൽ വിളിച്ച് നിരവധി എലികളെ ആകർഷിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ടിവിയിലൂടെയൊക്കെ അന്ധവിശ്വാസം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കടിച്ച പാമ്പ് നമ്മളെ കടിച്ചാൽ ഒരു മന്ത്രവാദിക്കും വിഷം ഇറക്കാൻ പറ്റൂല. രക്തത്തിൽ കലർന്ന വിഷത്തെ ഊതിയെടുക്കുവാനും ഊരിയെടുക്കുവാനും ഒന്നിനും സാധിക്കില്ല. പാമ്പ് കടിച്ചാൽ ആന്റിവെനം എന്ന് പറയുന്ന പ്രതിവിഷം കൊടുത്ത് ഇല്ലാതാക്കുക മാത്രമേ നടക്കുകയുള്ളൂ.
ഇത്തിരി താത്തി കളി മാജിക്ക് താഴെയുണ്ട്, മേലൊക്കെ കാണില്ല.
അല്ലാതെ മന്ത്രവാദി വന്ന് മേലെ കുറച്ച് ഇത് പുരട്ടിക്കഴിഞ്ഞാലൊന്നും പാമ്പിന്റെ വിഷം ഇറങ്ങില്ല, പാമ്പിന് ചെവിട് കേൾക്കില്ല.
ആ മതി. ഇനിയില്ലേ?
അതുകൊണ്ട് കടിച്ച പാമ്പ് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മന്ത്രവാദി വിളിച്ചാൽ വരാനുള്ള ബുദ്ധി പാമ്പിനില്ല, ചെവി കേൾക്കില്ല.
ഓ, അതിമെക്കൂല, അതിമെക്കൂല, നിക്കൂല. തലന്റെ മുകളിൽ വല്ലാതെ.
അപ്പൊ ഇങ്ങനെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന കാലത്ത്
ശ്രദ്ധിക്കുക, അവിടെ ശ്രദ്ധിക്കണേ, എല്ലാവരോടും പറയണം, എല്ലാവരും നമ്മുടെ പരിപാടിയും ശ്രദ്ധിക്കണം.
ഇത്തരം സ്വതന്ത്ര ചിന്തകരുടെയും ഇതിനെതിരെ. അതുപോലെ തന്നെ ഇന്നലെ പത്മശ്രീ പത്മവിഭൂഷൺ കിട്ടിയ ഒരു മേഡമുണ്ട്, എന്തോ ഒരു വലിയ തമ്പുരാട്ടിയാണ്. തമ്പുരാട്ടി പറഞ്ഞത്, ഉള്ള സ്ത്രീകൾ തുളസി തൊട്ടാൽ തുളസി കരിഞ്ഞു പോകും, മുരിങ്ങയില വാടിപ്പോകും എന്നൊക്കെയാണ് ഇവരെ പോലുള്ള ആളുകൾ.
ആ
എന്താണ് ആർത്തവം എന്ന പ്രാഥമിക പാഠം പോലും അറിഞ്ഞുകൂടാ ഈ മഹാതമ്പുരാട്ടിക്ക്.
ആ മതി.
അവൾക്കാണ് പത്മവിഭൂഷണൊക്കെ കൊടുത്ത് രാജ്യം ആദരിച്ചു കൊണ്ടിരിക്കുന്നത്. ആർത്തവം എന്ന് പറയുന്നത് ഒരു മനുഷ്യരുടെ സ്വാഭാവിക മനുഷ്യ സ്ത്രീകളിൽ നടക്കുന്ന സ്വാഭാവികമായ പ്രത്യുത്പാദനപരമായ ധർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്വാഭാവിക ജൈവിക പ്രക്രിയയാണ്.
മാത്രമായി.
ആർത്തവമുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മളെല്ലാം ഇവിടെ ഉണ്ടായത്. നമ്മുടെ അമ്മമാർക്ക് ആർത്തവമുള്ളതാണ്, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാവില്ല. അപ്പൊ അത് ഒരു മനുഷ്യർ കിട്ടിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ പോലും തുളസിച്ചെടി വാടിപ്പോകൂ. അങ്ങനെ പണ്ട് കൊറോണ വന്ന സമയത്ത്, ആദ്യം വന്ന സമയത്ത് നമ്മളെല്ലാം അകറ്റി നിർത്തിയിരുന്നു, വിദേശികളോട് പ്രത്യേകിച്ച് ഇങ്ങോട്ട് അടുക്കരുത്. അതേപോലുള്ള സമീപനമായിരുന്നു പണ്ട് ആർത്തവമുള്ള സ്ത്രീകളോട് നമ്മുടെ ആളുകൾ കാണിച്ചെങ്കിൽ അത് മെല്ലെ മെല്ലെ കുറഞ്ഞ് ഇന്ന് അങ്ങനെയൊന്നുമില്ല. സ്വാഭാവികമായി എല്ലാവരും ആർക്കുണ്ട് ഇല്ല എന്നൊന്നും അറിയാതെ ആർത്തവത്തിന് അവധി പോലും കൊടുക്കേണ്ട. പക്ഷെ അതുപോലെ പുരോഗമന സർക്കാർ കൊടുക്കുന്നുണ്ട്, അത് വേറെ വിഷയം. കൊടുക്കുകയൊന്നും വേണ്ട. ഇതൊരു ജലദോഷം പോലെയുള്ള അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായ പ്രക്രിയ മാത്രമാണ് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് മാജിക്കിലേക്കാണ്. ഓക്കെ, അപ്പൊ മാജിക്
മൈക്ക് പിടിക്കണം, മൈക്ക് പിടിക്കാൻ.
പിന്നെ മൈക്ക് സ്റ്റാൻഡ് ഉണ്ടായിന്, അവിടെ മൈക്ക് സ്റ്റാൻഡ് ഉണ്ടോ ഇനി അല്ലേ?
വേണ്ട, ഞാൻ
പിടിക്കുന്ന പ്രശ്നം.
ഒരു സിമ്പിളായ മാജിക്കാണ്. സിമ്പിളാണെന്നല്ല ഞാൻ പറയുന്നില്ല, സിമ്പിൾ ഞാൻ പറയേണ്ട. ഒരു 5 കാർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ മാജിക്കാണ്. നോക്കാം, പ്ലീസ് വാച്ച്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways, and on.